ഹലോ ഓൾ, ഇത് ഞാൻ കൊല്ലത്തൊരു മാരേജ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജ് ആയിരുന്നു. ഞങ്ങളവിടെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായി. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോയി. ഈ റിസോർട്ടിലായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ റിസോർട്ടിൻ്റെ പുറകിലൊരു പുഴയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കൊല്ലത്തൊരു മാരേജ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കല്യാണ തലേന്ന് പോകാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ച് കുറേ ഡെക്കോറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവിടുത്തെ ചടങ്ങുകളൊക്കെ വളരെ ഡിഫറെൻ്റായിട്ട് ഫീൽ ചെയ്തു. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അവിടുത്തെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഡാൻസ് പരിപാടിയായിരുന്നു. ആ നടുക്ക് നിന്ന് ഡാൻസ് കളിക്കുന്നതാണ് നമ്മളെ കല്യാണ ചെക്കൻ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ മാരേജ് വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.